ഈ ഒരു വിന്റർ സീസണിൽ മഞ്ഞ് കാണുന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് നമ്മൾ മണാലി പോവാണ്. സ്പെഷ്യലി പറയുന്നു, മണാലി എന്നുള്ള സ്വപ്നം ആദ്യമായിട്ട് കാണാൻ പോകുന്ന ആൾക്കാർക്കുള്ളൊരു വീഡിയോ ആണിത്. മുൻപ് പോയ ആൾക്കാർക്ക് അവരെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. പക്ഷെ ആദ്യമായിട്ട് പോകുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് മണാലി, എന്താണ് മണാലി എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ഫബീറാണ്, welcome back travel with Fabi. കുറേ കാലമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു യാത്രയാണല്ലോ ഈ ഒരു മണാലി പോയിട്ട് മഞ്ഞ് കാണുക, അല്ലെങ്കിൽ കാശ്മീരിൽ പോയിട്ട് മഞ്ഞ് കാണുക എന്നുള്ളത്. കാശ്മീരിലേക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ മണാലിയിലേക്ക് നമുക്ക് പോകാനുള്ള ഈസി ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ട്രിപ്പൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണും പൂട്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യാത്രകളായിരിക്കും പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ഫാമിലി ഒക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് പോലും പോസിബിൾ അല്ല. ഇന്ത്യൻ റെയിൽവേ ആണ് ചീപ്പായിട്ട് പോകാനുള്ള ഒരു ഓപ്ഷൻ. പക്ഷേ നമ്മൾ പോകുന്ന ഒരു സമയത്തേക്ക് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് നോക്കുമ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടില്ല. കാരണം ടു മന്ത് മുൻപാണ് ട്രെയിൻ ടിക്കറ്റ് ഓപ്പൺ ആവുക. ആ സമയത്ത് തന്നെ ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കും. പിന്നെ നമുക്ക് നോക്കിയ സമയത്ത് ചിലപ്പോൾ ആ സമയത്ത് കിട്ടണമെന്നില്ല. അപ്പോൾ അതിന് മറ്റൊരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവില്ല, ഇന്ന മാസം ഇന്ന ഡേറ്റിന് നമ്മൾ പോകാനെന്നുള്ള പ്ലാൻ ഉണ്ടാവില്ലോ. ആ ഒരു പ്ലാൻ വെച്ചിട്ട് നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ പോകാൻ നയൻറ്റി പെർസെൻറ്റേജ് ചാൻസ് കൂടുതലാണ്. ഓൾറെഡി നമ്മൾ ടിക്കറ്റ് എടുത്തുകൊണ്ട് നമുക്ക് പോകണം പോകണം എന്നുള്ള ചിന്ത ഉണ്ടായിരിക്കും. ഇനി എന്തെങ്കിലും എമർജൻസി കാരണമോ കൂടുതലുള്ള ഫ്രണ്ട്സ് വരാൻ പറ്റിയില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എമർജൻസി കാരണം നിങ്ങൾക്ക് ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ട്രെയിൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആകെ നഷ്ടമാവുന്നത് നൂറ്റി ഇരുപത് മാത്രമാണ്. എന്നാലും നിങ്ങൾ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾ എന്താ പറയുക ട്രെയിൻ ടിക്കറ്റ് നോക്കുമ്പോൾ ട്രെയിൻ ടിക്കറ്റ് കിട്ടാണ്ടാവില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ആ ട്രിപ്പൊക്കെ ക്യാൻസൽ ചെയ്യും. അപ്പോൾ ഈ വീഡിയോക്ക് മുന്നേ ഈ ഒരു ട്രെയിൻ ടിക്കറ്റിൻ്റെ കേസ് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും എപ്പോഴും മെസ്സേജ് അയച്ച് പറയുന്ന ഒരു കാര്യമാണ് ട്രെയിൻ ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടുന്നില്ല, എന്താണ് അതിന് ഓപ്ഷൻ എന്ന് ചോദിച്ചിട്ട് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്തൊരു സ്റ്റെപ്പിനെ കുറിച്ച് ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ മണാലിയെ കുറിച്ചിട്ടുള്ളൊരു എപ്പിസോഡാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി നമ്മൾ കേരളത്തിൽ നിന്ന് ഡൽഹി വരാൻ എത്തുന്നതിനെ കുറിച്ചിട്ടും ഏകദേശം നമുക്ക് എത്ര രൂപ ചിലവ് വരുന്നതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റിൽ വരുന്ന വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മണാലി പോയിട്ട് തിരിച്ച് കേരളത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് എത്ര ചിലവ് വരും, എത്ര കോസ്റ്റ് വരുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് നിങ്ങളെ യാത്രയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആ വീഡിയോ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റിൽ വരുന്ന വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. മണാലി ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ വേണ്ടത് ഡൽഹിയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആകെ വേണ്ടത് മൂന്നേ മൂന്ന് ദിവസമാണ് നമ്മൾ മണാലിയിൽ സ്പെൻഡ് ചെയ്യേണ്ടത്. മൂന്ന് ഡേ നിങ്ങൾ കംപ്ലീറ്റ് മണാലിയിൽ ഉണ്ടായിരിക്കണം. അതാണ് നിങ്ങളുടെ ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. അതായത് മൂന്ന് പകൽ നിങ്ങൾ കംപ്ലീറ്റ് മണാലി ഉണ്ടായിരിക്കണം. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഡൽഹിയിൽ നിന്ന് മണാലിയിലേക്ക് വോൾവോ ബസ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഡൽഹിയിൽ നിന്ന് ഒരു അഞ്ചരക്ക് കയറി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ആറ് മണി ഏഴ് മണി ആ ഒരു സമയത്ത് നമ്മൾ ഡൽഹിയിൽ നിന്ന് ഈവനിങ്ങിൽ കയറി കഴിഞ്ഞാൽ, തിങ്കളാഴ്ച ഈവനിങ്ങിലാണ് നമ്മൾ കയറുന്നുണ്ടെങ്കിൽ നമ്മൾ ചൊവ്വാഴ്ച രാവിലെ ഒരു പത്ത് പതിനൊന്ന് ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, മണാലി വോൾവോ ബസ് സ്റ്റാൻഡിൽ നമ്മളെത്തും. മണാലി വോൾവോ ബസ് സ്റ്റാൻഡിലെത്തി നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നിങ്ങൾ ഓട്ടോ വിളിച്ച് നിങ്ങൾ ഇഷ്ടം എടുത്ത പാക്കേജ് ആണെങ്കിൽ പാക്കേജ്, അല്ലെങ്കിൽ നിങ്ങൾ പ്രൈവറ്റായിട്ട് പോയിച്ചെങ്കിൽ നിങ്ങൾ hotel checking hotel checking time എന്ന് പറയുന്നത് പന്ത്രണ്ട് മണിയാണ്. പന്ത്രണ്ട് മണിക്ക് ഹോട്ടൽ ചെക്കിങ് ചെയ്തിട്ട് നിങ്ങൾ ഒന്ന് കുറച്ചേരം റെസ്റ്റ് എടുത്തിട്ട് നിങ്ങൾ ഫസ്റ്റ് ഡേ നിങ്ങൾ പോകേണ്ടത് ലോക്കൽ സൈറ്റ്സിനാണ്. അതായത് മണാലിയുടെ പരിസര പ്രദേശങ്ങൾ കാണാൻ വേണ്ടി പോവുക. ഹഡിംബാദേവി ടെമ്പിൾ, ബുദ്ധിസ്റ്റ് മോണസ്ട്രി, മാൾ റോഡ്, പിന്നെ വാൻ വിഹാർ, അതുപോലത്തെ കുറച്ച് പ്ലേസസ് ഉണ്ട്. ആ പ്ലേസസ് ഒക്കെ കംപ്ലീറ്റ് ഫസ്റ്റ് ഡേ നിങ്ങൾ ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു ഫോർ അവേഴ്സാണ് ആ മൊത്തത്തിലൊന്ന് കറങ്ങി കാണാനേ വേണ്ടി വരുന്നുള്ളൂ. ആ ഒരു ദിവസം കംപ്ലീറ്റ് നിങ്ങൾ അതിനായിട്ട് സ്പെൻഡ് ചെയ്യാം. ഇനി രണ്ടാമത്തെ ദിവസമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ മണാലിയിൽ വന്നത് മഞ്ഞ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്നോ ഉള്ള സമയത്ത് നമ്മൾ മഞ്ഞുള്ള ഡെസ്റ്റിനേഷൻസ് ഉണ്ടായിരിക്കും, ലൈക്ക് സോളങ് വാലി, ഹംദാം പാസ്. ഇനി വിൻ്റർ സീസൺ അല്ല, നിങ്ങളൊരു ജൂൺ ജൂലൈ മാസത്തിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റോത്താം പാസിൽ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ റോത്താം പാസ് മുതലായിട്ടുള്ള ദിവസം നിങ്ങൾ രണ്ടാമത്തെ ദിവസം നിങ്ങൾ പ്ലാൻ ചെയ്യാം. മൂന്നാം ദിവസം രാവിലെ നമ്മൾ കുളിച്ച് ഫ്രഷപ്പ് ഒക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഒരു പത്ത് മണിയോട് കൂടിയിട്ട് നമ്മൾ ഹോട്ടൽ ചെക്കൗട്ട് ചെയ്യണം. ഈ ഹോട്ടൽ ചെക്കൗട്ട് ചെയ്തിട്ട് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ വെക്കുക. എന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് മണാലിയിൽ നിന്ന് കുളുവിലേക്കാണ്. കുളുവിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മൾ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ മണാലി പോകുമ്പോൾ പാരാഗ്ലൈഡിങ്, റിവർ റാഫ്റ്റിംഗ് മുതലായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ നമ്മൾ നമ്മളൊരു ബക്കറ്റ് ലിസ്റ്റിലെ സംഭവങ്ങളായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ പോകുന്ന വഴിക്ക് നിങ്ങൾ റിവർ റാഫ്റ്റിംഗ് ആയാലും റിവർ റാഫ്റ്റിംഗ് ചെയ്യുക. ഇനി പാരാഗ്ലൈഡിങ് ആണെങ്കിൽ പാരാഗ്ലൈഡിങ് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. പോകുന്ന വഴിക്ക് കുറച്ച് ടെമ്പിൾസും അതുപോലെ കുറച്ച് സൈറ്റ് സീനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അന്ന് രാത്രി വൈകുന്നേരം, അതായത് മൂന്നാമത്തെ ദിവസം മണാലിയുള്ള ദിവസം നമ്മൾ വൈകുന്നേരം മണാലിയിൽ നിന്ന് വോൾവോ ബസ് കയറിയിട്ട് നമ്മൾ ഡൽഹിക്ക് വരികയാണ്. പിറ്റേ ദിവസം പുലർച്ചെ ഒരു ആറ് ഏഴ് മണിയോട് കൂടിയിട്ട് നിങ്ങൾ ഡൽഹിയിലെത്തും. അതാണ് ശരിക്കൊരു ഇത്. അതായത് നമ്മൾ തിങ്കളാഴ്ച ഈവനിങ്ങിൽ നമ്മൾ ഡൽഹിയിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോട് കൂടിയിട്ട് നമ്മൾ മണാലിയിലെത്തി. ചൊവ്വ മണാലിയിൽ സൈറ്റ് സീന്, ലോക്കൽ സൈറ്റ് സീന് കണ്ടിട്ട് അന്ന് രാത്രി അവിടെ Stay ചെയ്തിട്ട് ബുധൻ നമ്മൾ നേരെ പോകുന്നത് മഞ്ഞുള്ള ഏതെങ്കിലും സ്പോട്ട് പോയിട്ട് മഞ്ഞുള്ള സ്പോട്ടുകൾ കാണുന്നു. അന്ന് രാത്രി അവിടെ Stay ചെയ്തിട്ട് വ്യാഴാഴ്ച നമ്മൾ ഹോട്ടൽ ചെക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ പോകുന്നത് ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത്തരത്തിലുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നമ്മൾ വ്യാഴാഴ്ച നൈറ്റ് വൈകുന്നേരം ഒരു അഞ്ച് മണിയോട് കൂടിയിട്ട് അവിടെ നിന്ന് നമ്മൾ വോൾവോ ബസ്സിൽ കയറി കഴിഞ്ഞാൽ വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ഡൽഹിയിലെത്തുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളൊരു ഇതെടുക്കേണ്ടത്. നോർമലി പാക്കേജസ് ഒക്കെ ഈ ഒരു കാറ്റഗറിയിൽ തന്നെയാണ് എല്ലാവരും കൊടുക്കുന്നത്. നമുക്ക് ഇത്ര ദിവസം മണാലിയിൽ ശരിക്കും വേണ്ടി വരുന്നുള്ളൂ, അതിൽ കൂടുതൽ ദിവസങ്ങളൊന്നും നമുക്കവിടെ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. നിങ്ങൾ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് കാശ്മീർ ഗേറ്റിൽ നിന്ന് നിങ്ങളെ പിക്ക് ചെയ്തിട്ട് മണാലി പോയി. മണാലിയിൽ നിങ്ങൾക്ക് ഇതേ ഞാൻ ഈ പറഞ്ഞ പ്രകാരമുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ച് അവിടുത്തെ സൈറ്റ് സീനും കണ്ട് രണ്ട് ദിവസം ബ്രേക്ക്ഫാസ്റ്റും രണ്ട് ദിവസം ഡിന്നറും പിന്നെ അതുപോലെ തന്നെ രണ്ട് ദിവസം സ്റ്റേയും പിന്നെ ഈ മൂന്ന് ദിവസം ഞാൻ ഈ പറഞ്ഞ സൈറ്റ് സീനൊക്കെ കണ്ട് നിങ്ങൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നിങ്ങളൊരാൾക്ക് കൊടുക്കേണ്ടത് വെറും നാലായിരത്തഞ്ഞൂറ് രൂപ മാത്രമാണ്. മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ള പാക്കേജും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് പോകാം. ഇതുകൊണ്ടും ഇത്തരത്തിലുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇൻഡിവിജ്വലായിട്ട് പോകുമ്പോൾ നമ്മൾ ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കംഫർട്ട് പാക്കേജ് എടുത്ത് പോകുന്നതാണ്. ബാച്ചിലർ ആണെന്നുണ്ടെങ്കിലും പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആളുടെ എണ്ണം കൂടുന്നതനുസരിച്ചിട്ടൊക്കെ ഇവർ പാക്കേജ് കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പാക്കേജ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. മലയാളികളാണ്, മണാലിയിൽ ഒരുപാട് മലയാളികൾ പാക്കേജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ മണാലി പോയത് ഇവർ ത്രൂ ആയിരുന്നു. ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കേരളത്തിൽ നിന്ന് മണാലി പോയിട്ട് മണാലിയിൽ നല്ല വൃത്തിക്ക് ഈ പറഞ്ഞ പോലെ മൂന്ന് ദിവസം കണ്ടിട്ട് നിങ്ങൾ തിരിച്ച് കേരളത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ എത്ര രൂപ ചിലവ് വരും എന്നതിനെ കുറിച്ചിട്ടൊരു ആഗ്രഹം. നമ്മൾ ഓൾറെഡി ട്രിപ്പ് പ്ലാൻ ചെയ്തു, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. പക്ഷേ നമുക്ക് അവിടെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ നമുക്ക് ഏകദേശം എത്ര രൂപ ചിലവ് വരും എന്നതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ടൊരു കാൽക്കുലേഷൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ നമ്മുടെ എഫ് ജെ വ്ളോഗേഴ്സിൻ്റെ യൂട്യൂബ് ചാനൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റ് വരുന്ന വീഡിയോ നിങ്ങളത് പോയി കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ മണാലിയിലേക്കൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾ ചങ്ക് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവർക്കൊക്കെ വീഡിയോ നിങ്ങളിപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു പ്രധാന ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പാക്കേജ് എടുത്തിട്ടോ ഇനി അതല്ല നിങ്ങൾ സെൽഫായിട്ടോ മണാലി പോകാൻ പ്ലാനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ദിവസങ്ങളിൽ നിങ്ങൾ മണാലി പോകരുത്. ഒന്ന്, ഡിസംബർ ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെയുള്ള എല്ലാ വർഷവും എല്ലാ വർഷവും ഡിസംബർ ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെയുള്ള വർ ദിവസങ്ങളിൽ നിങ്ങൾ മണാലിയിൽ യാതൊരു കാരണവശാലും പോകരുത്. കാരണം സ്കൂൾ വെക്കേഷനാണ്, സീസണാണ്. ഇപ്പം ഞാൻ പറഞ്ഞ നാലായിരത്തഞ്ഞൂറിൻ്റെ പാക്കേജ് ആ സമയത്ത് നിങ്ങൾ എട്ടായിരം രൂപ കൊടുക്കേണ്ടി വരും. ഇനി ഏപ്രിൽ പത്ത് മുതൽ മെയ് മാസം വരെ, മെയ് എൻഡ് വരെയുള്ള മാസങ്ങളിലും പാക്കേജിൻ്റെ പ്രൈസ് ഡബിളായിരിക്കും. നമുക്ക് കുട്ടികൾക്ക് വെക്കേഷൻ ആ സമയത്തുള്ളൂ, ആ സമയത്തെ പോകാൻ പറ്റുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് പോകാം. അല്ല, നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്രയാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ദിവസങ്ങളൊഴിച്ച് ബാക്കി ഏത് സമയത്ത് പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മണാലി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.